Hello guys, welcome back guys. അപ്പോൾ ന്യൂ വീഡിയോ ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പാക്ക് ഓപ്പണിംഗ് ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ എന്തായാലും കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ iOS ഇന്ന് അപ്ഡേറ്റ് ഒക്കെ ആയിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ആൻഡ്രോയിഡ് യൂസേഴ്സിനൊന്നും അപ്ഡേറ്റ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിന്റനൻസ് കഴിഞ്ഞ് എന്തൊക്കെ വന്നു നമുക്ക് നോക്കാം. ഓക്കെ, പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, ബീറ്റ് the clock എന്ന് പറഞ്ഞൊരു സംഭവം. ഓക്കെ, ഇതിനകത്ത് നിന്ന് അത്യാവശ്യം GPയും കാര്യങ്ങളെല്ലാം കിട്ടും ഗൈസ്. ഓക്കെ, GPയും ട്രെയിനിങ് പ്രോഗ്രാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടും ഗൈസ്. പിന്നെ ഫ്രീ സ്പിൻ കിടക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഒരു ഫ്രീ സ്പിൻ ഇതിനകത്ത് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നാഷണൽ ടീമിൽ ഒരു ഫ്രീ സ്പിൻ കിടപ്പുണ്ട് ഗൈസ്. പിന്നെ ഓക്കെ, ഈ ബ്രസീലിയൻ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഫ്രീ സ്പിൻ ഉണ്ട്. മൊത്തം 2 ഫ്രീ സ്പിൻ നമുക്ക് കിട്ടും guys. Okay, player of the വീക്കിൻ്റെ 2 free spin കിട്ടും ഗൈസ്. കോയിൻ കിടക്കുന്നത് ഇതിനകത്താണ് ഗൈസ്. ഓക്കെ, ഈ നാഷണൽ ടീം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു 50 ക്ലബ് കോയിൻ്റെ ഇവൻ്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരു 50 ക്ലബ് കോയിൻ്റെ ഇവൻ്റ് അതിനകത്ത് കിടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ അടുത്തത് ഗൈസ് ബ്രസീലിയൻ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഇതിനകത്താണ്. ഇതിനകത്ത് ഒരു 50 കോയിൻ കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ ടോട്ടൽ 100 കോയിൻ അങ്ങനെ ആയി ഗൈസ്. ഓക്കെ, 100 കോയിൻ്റെ ഇവൻ്റാണ് അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഗൈസ്. പിന്നെ വേറെ നോക്കാനാണെങ്കിൽ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, നമുക്കിനി നോക്കേണ്ടത്, ഓക്കെ ഗൈസ്, നമുക്കിനി പ്ലെയർ ഓഫ് the week ഇറക്കണം ഗൈസ്. ഓക്കെ, അതിൻ്റെ കളിച്ചെല്ലാം ഫ്രീ സ്പിന്നും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഓക്കെ, നമുക്ക് TARGET എന്ന് പറയാനാണെങ്കിൽ TARGET ഡിബ്രൂയിൻ തന്നെയാണ് ഈ TARGET. ഡിബ്രൂയിൻ TARGET ആണ്. 103 റേറ്റഡ് എന്തോ പോകും ഗൈസ് ഡിബ്രൂയിൻ. അപ്പോൾ ഡിബ്രൂയിൻ അതുകൂടാണ്ട് ഹോൾ പ്ലെയറും കൂടിയാണ് ഗൈസ്. ഓക്കെ, ഡിബ്രൂയിൻ എൻ്റെ ടാർഗറ്റാണ്, മെയിൻ TARGET ഡിബ്രൂയിനാണ് ഗൈസ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ TARGET നോക്കുവാണെങ്കിൽ ബെർണാണ്ടോ സിൽവയാണ് ഗൈസ്. ഓക്കെ, ബെർണാണ്ടോ സിൽവ 101 എന്തോ കയറുമെന്ന് എനിക്ക് തോന്നുന്നു. ബെർണാണ്ടോ സിൽവയാണ് രണ്ടാമത്തെ TARGET. മൂന്നാമത്തെ TARGET അൽവാരസിന് കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, മെയിൻ TARGET നമ്മുടെ ഡിബ്രൂയിനാണ് ഗൈസ്. ഓക്കെ, ഡിബ്രൂയിനെ കിട്ടുമല്ലോ നമുക്ക് അന്ന് അറിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും കറക്കി നോക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണില്ല guys. Okay, please support guys. Okay, നമുക്കെന്തായാലും ഇവരെല്ലാവരും ടാപ്പൊക്കെ ചെയ്തിട്ട് ചുമ്മാ കറക്കി നോക്കാം ഗൈസ്. എങ്ങാനും ഭാഗ്യത്തിൽ ഡിബ്രൂയിനെ അടിച്ചാലോ, നമുക്കെന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, നിങ്ങളുടെ TARGET ആരാണെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ടാർഗറ്റിനെ അടിച്ചോ ഇല്ലയോ എന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിനി ആരെ കിട്ടുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വേണ്ടത് ബ്രൂണോ ഫെർണാണ്ടസും പോയിട്ട് ഡിബ്രൂയിനാണ് ഗൈസ്. ഓക്കെ, ഡിബ്രൂയിനെയാണ് എനിക്ക് വേണ്ടത്. കാരണം പുള്ളി ഹോൾ പ്ലെയറാണ് ഗൈസ്. അതുകൂടാതെ 103 റേറ്റഡ് ആണ്, ബൂസ്റ്റർ കാർഡാണ് ഗൈസ്. ഓക്കെ, ഡിബ്രൂയിൻ്റെ. ഓക്കെ, പിന്നെ ബെർണാണ്ടോ സിൽവ, ബെർണാണ്ടോ സിൽവയും കുഴപ്പമില്ലാത്തൊരു കാർഡ് തന്നെയാണ്. ബെർണാണ്ടോ സിൽവനെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ് ഗൈസ്. പക്ഷേ ഡിബ്രൂയിന് വേണമെന്ന് എനിക്കുണ്ട്. 2 ഫ്രീ സ്പിൻ ഉണ്ടല്ലോ എന്തായാലും. 2 ഫ്രീ സ്പിന്നിൽ നമുക്ക് സിൽവേനെയും അതുപോലെ തന്നെ ഡിബ്രൂയിനെയും കിട്ടുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ KONAMI അങ്ങനെ നമുക്ക് തരില്ല ഗൈസ്, അതാണ് കുഴപ്പം. ഓക്കെ, നമുക്കെന്തായാലും ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. അതിനു മുമ്പ് ഇവരെല്ലാവരും നമുക്ക് ടാപ്പ് ചെയ്യണം. എങ്ങാനും ഡിബ്രൂയിനെ തന്നാലോ പറയാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, ഗൈസ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ 1400 കോയിനുണ്ട് ഗൈസ്. ഒരു 100 കോയിൻ കൂടി സെറ്റ് ആക്കുവാണെങ്കിൽ എനിക്കൊരു പ്രീമിയം പാക്ക് മേടിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ കോയിൻ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ കോയിൻ വെച്ചൊന്നും ഇതിനകത്ത് കറക്കുള്ള ഗൈസ്. ഓൺലി ഫ്രീ സ്പിൻ മാത്രമേ ഉള്ളൂ. ഫ്രീ സ്പിൻ മാത്രമേ ഞാൻ കറക്കുന്നുള്ളൂ. കോയിൻ വെച്ച് അതാണ് ഞാൻ കറക്കാത്ത ഗൈസ്. ഓക്കെ, നമുക്കെന്തായാലും ഫ്രിന്നും പോയിട്ട് ഫ്രീ സ്പിൻ എടുക്കാം ഗൈസ്. ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. ഇതാരാ നമുക്ക് നോക്കാം. Okay, here we go. De Bruyne, KONAMI please De Bruyne guys. ഉള്ളിൽ പച്ച കളറൊക്കെ ഉണ്ട് ഗൈസ്. ബൂസ്റ്റർ ആണെങ്കിലല്ലേ ഉള്ളിൽ പച്ച കളർ കാണിക്കുള്ളൂ, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇതാരാന്ന് നോക്കാം guys. Please De Bruyne, please De Bruyne. Oh guys, guys Bernardo സിൽവയാണ് guys. Okay, കുഴപ്പമില്ല ഗൈസ്, ഒരു ബൂസ്റ്റർ കാർഡ് തന്നെയാണ്. ഓക്കെ, ബെർണാണ്ടോ സിൽവ നല്ലൊരു പ്ലെയറാണ് ഗൈസ്. ഓക്കെ, RMF ആണ്. ഓക്കെ, നല്ലൊരു പ്ലെയറാണ് ഗൈസ്. അപ്പോൾ ഇനി ഒരു ഫ്രീ സ്പിന്നും കൂടി ഉണ്ട് ഗൈസ്. ബാക്കി ഒരു ഫ്രീ സ്പിന്നും കൂടി ഉണ്ട്. അതിനകത്തെങ്കിലും ഡിബ്രൂവിനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കറക്കുവാണ് ഗൈസ്. ഓക്കെ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കയറി ചുമ്മാ ആരെങ്കിലുമൊക്കെ കിട്ടുമോ? നമുക്ക് ടാർഗറ്റിനെ കിട്ടണം ഗൈസ്. ആരെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. ഡിബ്രൂവിനെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു, നല്ലൊരു പ്ലെയർ ആയിരുന്നു ഗൈസ്. ഓക്കെ, പിന്നെ അൽവാരസിന് കിട്ടിയാലും കുഴപ്പമില്ല, ഗോൾ പോച്ചറാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ് ആരെ കിട്ടുമെന്ന് നോക്കാം. എന്തായാലും ഡിബ്രൂവിനെ കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം ഗൈസ്. ഡിബ്രൂവിനെ തൊട്ടടുത്തുള്ള പ്ലെയറിനാണ് നമുക്ക് കിട്ടിയത്, ബെർണാണ്ടോ സിൽവേനെ. ഡിബ്രൂവിനെ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. KONAMI please De Bruyne, please De Bruyne, please De Bruyne. KONAMI please give me De Bruyne. Okay, നമുക്ക് നോക്കാം ഗൈസ്. നമുക്കപ്പോൾ നോക്കാം, ഡിബ്രൂവിനെ തന്നാൽ മതിയായിരുന്നു. ഓക്കെ ഗൈസ്, ഡിബ്രൂവിനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ കറക്കുവാണ്. Please KONAMI, please KONAMI, please KONAMI. KONAMI തരുമോടെ guys? നമുക്ക് നോക്കാം. ഓക്കെ, ഫ്രീ സ്പിൻ എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, രണ്ടാമത്തെ ഫ്രീ സ്പിന്നാണ്. ഓക്കെ, here we go, രണ്ടാമത്തെ ഫ്രീ സ്പിൻ. ഓക്കെ ഗൈസ്, ഉള്ളിൽ പച്ച കളറൊക്കെ കാണുന്നുണ്ട് ഗൈസ്. അപ്പോൾ ബൂസ്റ്ററാണോ ഡിബ്രൂവിനാണോ ഗൈസ്? ഓക്കെ, KONAMI കനിഞ്ഞോ? എടാ, ഇത് വേറെ ഏതോ പ്ലെയറാണ് ഗൈസ്, ഡിബ്രൂവിനല്ല. 23-ാം നമ്പർ. ഇത് ആരാണ് ഗൈസ്? ഇത് RMF ആണ് ഗൈസ്. എനിക്ക് വേണ്ടായിരുന്നു, എനിക്ക് വേണ്ടായിരുന്നു, സത്യമായിട്ട് എനിക്ക് വേണ്ടായിരുന്നു. കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നമുക്ക് ബെർണാണ്ടോ സിൽവേനെ കിട്ടി. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമുക്ക് ബെർണാണ്ടോ സിൽവെങ്കിൽ ബെർണാണ്ടോ സിൽവ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള video. Bye the bye.